എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഇത്തിക്കര പക്കിയുടെ ചരിത്രമാണ്. ഇത്തിക്കര പക്കിയെക്കുറിച്ചുള്ള ഫോട്ടോസൊന്നും ഇൻ്റർനെറ്റിൽ ലഭ്യമല്ല. ലഭ്യമായ കുറച്ച് ഫോട്ടോസ് വെച്ച് പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. kayamukulam kochunni എന്ന നിവിൻ പോളി ചിത്രം 2018 തിയേറ്ററുകളിൽ എത്തിയപ്പോൾ നായകനേക്കാൾ കൂടുതൽ ആഘോഷിക്കപ്പെട്ട കഥാപാത്രമായിരുന്നു ithikkara pakki. Ithikkara pakki എന്ന അതിഥി വേഷത്തെ അവതരിപ്പിക്കാൻ സാക്ഷാൽ മോഹൻലാലിനെ തന്നെ തെരഞ്ഞെടുത്തതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാവുന്നതേയുള്ളൂ: യഥാർത്ഥ ജീവിതത്തിലും പക്കി ആളത്ര നിസ്സാരക്കാരനായിരുന്നില്ല. ഇത്തിക്കര പക്കിയുടെ ചരിത്രമൊന്ന് നോക്കാം. കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂർ എന്ന സ്ഥലത്തെ ഒരു മത്സ്യക്കച്ചവടക്കാരൻ്റെ മകനായിരുന്നു ithikkara pakki. അയാളുടെ യഥാർത്ഥ പേര് മുഹമ്മദ് അബ്ദുൽ ഖാദർ എന്നായിരുന്നു. തൻ്റെ കുട്ടിക്കാലത്ത് തന്നെ പാവങ്ങളെ സഹായിക്കാൻ പക്കി സദാ സന്നദ്ധനായിരുന്നു. ആറ്റിലും കടലിലും ഏതഭ്യാസത്തിലും മിടുക്കനുമായിരുന്നു പക്കി. ആറ്റിൽ വീണ് ജീവന് വേണ്ടി കേണ നിരവധി പേരെ പക്കി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ജന്മിമാർക്കു വേണ്ടി ആറ്റിലൂടെ കെട്ടുവള്ളത്തിൽ കൊണ്ടുപോകുന്ന കാർഷിക വിളകളും മറ്റും തട്ടിയെടുത്ത് നിർധനരായ പാവങ്ങളുടെ വീടുകളിൽ കൊണ്ടുപോയി പക്കി കൊടുക്കുമായിരുന്നു. ഇതൊക്കെയാണ് പക്കിയെ കള്ളനെങ്കിലും നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവനാക്കിയത്. എവിടെയും എത്ര വേഗത്തിലും പോയി കൃത്യം നടത്തുവാനുള്ള പ്രാവീണ്യം കൊണ്ടാണ് പക്കിക്ക് അങ്ങനെ ഒരു പേരുണ്ടാകാൻ കാരണം. പാവപ്പെട്ട ജനങ്ങളെ അടിമകളെ പോലെ പണിയെടുപ്പിച്ച് പണമുണ്ടാക്കുകയും കപ്പം കൊടുക്കാത്തവരുടെ കൃഷിയിടങ്ങൾ കയ്യേറി കാർഷിക വിളകൾ സ്വന്തം പത്തായത്തിലാക്കുന്ന ജന്മിമാരായിരുന്നു ഇത്തിക്കര പക്കിയുടെ പ്രധാന നോട്ടപ്പുള്ളികൾ. ഇവരെ കൊള്ളയടിച്ച് കിട്ടുന്ന മുതൽ പാവങ്ങൾക്ക് തന്നെ തിരിച്ചു നൽകുകയായിരുന്നു പക്കിയുടെ ഒരു രീതി. ഇത്തിക്കരയാറിൻ്റെ ഭാഗങ്ങളായിരുന്നു പക്കിയുടെയും കൂട്ടരുടെയും പ്രധാന സങ്കേതം. തിരുവിതാംകൂർ രാജഭരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ കൊല്ലം പരവൂർക്കായലിലും ആറ്റിങ്ങലിലെ ഇന്നത്തെ പൂവൻപാറ ആറിന് സമീപവും പക്കി പകൽക്കൊള്ള നടത്തിയതായി ചരിത്രം പറയുന്നു. അന്ന് ആ പ്രദേശത്തെ ആദ്യ പോലീസ് സ്റ്റേഷൻ പരവൂരിലായിരുന്നു. അവിടുത്തെ പോലീസുകാർക്കെല്ലാം പക്കിയെ വലിയ ഭയമായിരുന്നു. ഒരിക്കൽ പോലും അവർക്ക് പക്കിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടുമില്ലായിരുന്നു.
അക്കാലത്ത് പരവൂർ കായലിലൂടെ കായംകുളത്തു നിന്നും കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് വലിയ വള്ളങ്ങളിൽ ചരക്ക് കടത്ത് ഉണ്ടായിരുന്നു. ഇതിൽ നിന്നും കൊള്ള നടത്താൻ കായംകുളം കൊച്ചുണ്ണിക്കൊപ്പം പക്കിയും കാണുമായിരുന്നു കൂടെ. കായംകുളം കൊച്ചുണ്ണിയുടെ ഉറ്റ സുഹൃത്തായ പക്കി ഒരിക്കലും ഒപ്പം നിൽക്കുന്നവരെ ചതിക്കില്ലായിരുന്നു. അതുതന്നെയായിരുന്നു പക്കിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. തൻ്റെ 45-ാമത്തെ വയസ്സിൽ അർബുദം പിടിപെട്ടാണ് പക്കി മരണത്തിന് കീഴടങ്ങുന്നത്. പക്കി മരിക്കുമ്പോൾ ഒരു കള്ളൻ മരിക്കുമ്പോഴത്തെ വികാരമായിരുന്നില്ല അന്ന് ആ നാട്ടിലുണ്ടായത്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു ജനപ്രതിനിധിയുടെ വേർപാടിൻ്റെ വേദനയായിരുന്നു നാട്ടുകാർക്ക് അന്നുണ്ടായത്. മൈലക്കാട് സിത്താരമുക്കിലെ കൊട്ടുമ്പുറം പള്ളിയിലെ ഹബറിലാണ് ഇത്തിക്കര പക്കി അന്ത്യവിശ്രമം കൊള്ളുന്നത്. എന്താണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.